ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു.
എന്താണ് ഈ ഓണമൊക്കെ ആയിട്ടാണ് ഈ പാട്ടൊക്കെ?
അതെ, മലയാള നാട് ഓണാഘോഷങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്നലെ അത്തമായിരുന്നു, ഇന്നിപ്പോ ദാ ചിത്തിര.
ഈ അത്തം ഇതൊക്കെ ഓർക്കുമ്പോൾ ഈ അത്തപ്പൂക്കളത്തെ പറ്റിയിട്ട് ഞാൻ ഈ ഇടയ്ക്ക് ചിന്തിക്കുമായിരുന്നു.
അതെ,
എന്തൊക്കെ നിയമങ്ങളാണ് സത്യം പറഞ്ഞാൽ ഈ അത്തപ്പൂക്കളത്തെ സംബന്ധിച്ചുള്ളതെന്ന് ഞാൻ ഓർക്കുമായിരുന്നു.
യെസ്. അത്തം എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യത്തെ ദിവസം നമ്മൾ പൂക്കളിടുമ്പോൾ ചാണകം മെഴുകിയിട്ട് തുമ്പയും തുളസിയും മാത്രമാണ്.
അത് കഴിഞ്ഞിട്ട് ചിത്തിര ആവുമ്പോഴേക്കും ഒരു നിര കൂടി കൂട്ടുവാണ്. പക്ഷെ അവിടെ ഒരു നിബന്ധനയുണ്ട്, ഈ കളർഫുൾ ആയിട്ടുള്ള പൂക്കളൊന്നും വരാൻ പാടില്ല.
യെസ്, അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഈ പൂക്കളത്തിന്റെ രൂപവും ഭാവവും പൂക്കളുടെ എണ്ണവും ഒക്കെ മാറുകയാണ്.
അതെ, പൂക്കളുടെ കളർ മാറുന്നു, പിന്നെ വർണ്ണാഭമായിട്ടുള്ള കളറുകളിലേക്ക് പോകുന്നു.
അടിപൊളി അത്തപ്പൂക്കളമായിട്ട് മാറുകയാണ്.
പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, ഈ പണ്ട് നമ്മൾക്ക് ഓർമ്മയുള്ള കാലത്ത് ഈ കുട്ടികളൊക്കെ ഈ കൊട്ടയൊക്കെ പിടിച്ച് ഈ നാട്ടുപൂവൊക്കെ പറിക്കാൻ വേണ്ടി പോകുന്നത്.
പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഞാനും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്.
അതെ, പക്ഷെ ഇപ്പോഴത്തെ വില, പൂക്കളുടെ വില അല്ലേ, നമുക്ക് ഇപ്പം എത്ര രൂപ കൊടുത്താലാണ് ഒരു കവർ പൂ കിട്ടുന്നത്?
തീർച്ചയായിട്ടും ഇപ്പൊ അത്തപ്പൂക്കളമൊന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് പൂക്കളുടെ വില ഓർത്തിട്ട്. കാരണം അന്യ സംസ്ഥാനങ്ങളെയാണ് നമ്മൾ പൂക്കൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സ്വന്തം നാട്ടില് ഈ പൂക്കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പും കുടുംബശ്രീയൊക്കെ ആയിട്ട് നാട് നിറയെ ബന്ദിപ്പൂ കൃഷി ചെയ്ത് വിളവെടുത്ത് അതിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്.
അത് കാണുമ്പോഴേക്കും പ്രത്യേകിച്ച് ഇത് നടക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ഈ മാലിന്യ കൂമ്പാരമായിരുന്ന സ്ഥലത്തും അതുപോലെ തന്നെ തരിശു ഭൂമിയായിരുന്ന സ്ഥലത്തുമാണ് ഇപ്പം ബന്ദി കൃഷി നടത്തിയിരിക്കുന്നത്.
യെസ്, ഇപ്പൊ കഴിഞ്ഞ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ ചില പഞ്ചായത്തുകളിൽ അത് വൻ വിജയമായിരുന്നു. ഇക്കുറി മാടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ 5 പഞ്ചായത്തുകളിലും വളരെ വ്യാപകമായിട്ട് ബന്ദിപ്പൂ കൃഷി നടത്തി വിജയകരമായിട്ട് അവർ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
ഉം. അത് എവിടെയായിരുന്നു? നമ്മുടെ ചങ്ങനാശ്ശേരി
നമ്മുടെ ചങ്ങനാശ്ശേരി നഗരസഭയിൽ 30-ാം വാർഡിൽ 60 ഗ്രൗണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് മാലിന്യം നിറഞ്ഞു കിടന്ന ഒരു സ്ഥലമായിരുന്നു.
60 ഗ്രൗണ്ട്
അപ്പം അഞ്ജന പറഞ്ഞതുപോലെ അവിടെ ഇപ്പം നമ്മൾ പോയി നോക്കണം.
ഇങ്ങനെ.
പൂക്കളുടെ എന്താണ് മഞ്ഞ പരവതാനി വിരിച്ചതുപോലെയാണ് അതിമനോഹരമായിട്ടുള്ള പൂക്കൾ വിടർന്നു നിൽക്കും.
തീർച്ചയായും
നമുക്ക് കേൾക്കുമ്പോൾ കാണുമ്പോൾ ഒക്കെ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്ന കാര്യമാണ്. ആ സമയത്താണ് ആ പാട്ട് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഒരു പൂ നീ ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു എന്ന് പറഞ്ഞ പാട്ട്.
നീ തന്നു എന്നുള്ളത്. അപ്പൊ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ ആഘോഷങ്ങളും ചുരുക്കുമ്പോ ഇങ്ങനെ ഒരു നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ പൂക്കൾ കൃഷി ചെയ്ത്,
സ്വന്തം പൂക്കൾ ഉപയോഗിച്ച് നമുക്ക് അത്തപ്പൂക്കൾ ഇടാൻ പറ്റുന്നു എന്ന് പറയുന്നത് വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ വിളയിച്ച അത്തപ്പൂക്കളം കൊണ്ട് ഏറ്റവും മനോഹരമാകട്ടെ ഈ വർഷത്തെ ഓണം.
അതും ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കുന്നു ഇന്നത്തെ MORNING DRIVE.